ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ ഫെബ്രുവരി പതിമൂന്നാം തീയതി വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എവിടെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് നോക്കാം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലോത്സവത്തിനോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിലുള്ള ബാങ്കുകൾക്കും സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ ഫെബ്രുവരി പതിമൂന്നാം തീയതി വ്യാഴാഴ്ച പ്രാദേശിക അവധി നൽകി. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, യു ഡി എഫ് നാളെ വയനാട് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ ഇൻഫർമേഷൻസ് അടങ്ങിയ വീഡിയോ ഞാൻ ഇതിന് പുറകെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.